തൊടുപുഴ മുട്ടത്തിന് സമീപം കൊല്ലംകുന്ന് മലയിൽ വൻ തീപിടുത്തം. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിച്ച് ചെങ്കുത്തായ മലനിരകളിൽ ജീവൻ പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തകർ തീയണച്ചത്.
മുട്ടം കൊല്ലംകുന്ന് മലയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ഫയർ ബീറ്ററുകളും പച്ചിലക്കമ്പുകളുമായി ഫയർഫോഴ്സിന്റെ സാഹസിക പോരാട്ടത്തിനൊടുവിലാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിച്ച് ചെങ്കുത്തായ മലനിരകളിൽ ജീവൻ പണയപ്പെടുത്തിയാണ് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. കൃഷിസ്ഥലം ഒരുക്കുന്നതിനായി അശ്രദ്ധമായി തീയിട്ടതാണ് അപകടത്തിന് കാരണം. കൊല്ലംകുന്ന് മലയുടെ മുകൾ ഭാഗത്ത് തീ പടരുന്നത് കണ്ട് മുട്ടം പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമാണ് വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചത്. തൊടുപുഴയിൽ നിന്നും അഗ്നിരക്ഷാസേന ഉടൻ സ്ഥലത്തെത്തിയെങ്കിലും വാഹനങ്ങൾ മലമുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം ചെങ്കുത്തായ മലനിരകളിലൂടെ കാൽനടയായി സഞ്ചരിച്ചാണ് സേനാംഗങ്ങൾ തീപിടുത്തമുണ്ടായ ഇടത്തെത്തിയത്. വാട്ടർ ടാങ്കറുകൾ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഫയർ ബീറ്ററുകൾ, പച്ചിലക്കമ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് തീ അണയ്ക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഒരു വശത്ത് ചെങ്കുത്തായ താഴ്ചയും മറുവശത്ത് ആളിപ്പടരുന്ന തീയും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഒരു സമരമുറയ്ക്ക് സമാനമായാണ് സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം പൊരുതി തീ നിയന്ത്രണ വിധേയമാക്കിയത്. കാറ്റ് ശക്തമായത് തീ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാൻ ഇടയാക്കിയെങ്കിലും രക്ഷാപ്രവർത്തകരുടെ കൃത്യസമയത്ത് ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കി. തൊടുപുഴ Fire Force Assistant Station Officer K A Jafar ഖാന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ ജോബി K George, AB C S, James Noble, Sandeep V B, Shaji P T, P K Shaji എന്നിവരും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.